തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ക്രമസമാധാനം ഉറപ്പുവരുത്താൻ സംസ്ഥാന പോലീസ് മേധാവിയും ജില്ലാ കളക്ടറും നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി തീർപ്പാക്കിയ ശ്രീകാന്ത് വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്, ഇക്കാര്യത്തിൽ കോടതി ചില നിർദ്ദേശങ്ങൾ കൂടി, ഇത്തവണത്തെ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് എന്ന് തോന്നുന്നു, ചില നിർദ്ദേശങ്ങൾ കൂടി നൽകിയിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ 3 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണം എന്നാണ് സർക്കാരിന് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒപ്പം തന്നെ ഈ വർഷത്തെ പൂരം ശരിയായ വിധം നടത്തണമെന്നും ഹൈക്കോടതി സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്. മാനദണ്ഡ പ്രകാരവും വ്യവസ്ഥാപിതവുമാകണം പൂരം നടത്തിപ്പ് എന്നാണ് കോടതി പറയുന്നത്. കഴിഞ്ഞ വർഷമുണ്ടായ ചില സംഭവങ്ങൾ കോടതി മുഖവിലക്കെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നതും. ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുന്നവരെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടണം എന്ന് ഹൈക്കോടതി പറയുന്നു. ക്രമസമാധാനം ഉറപ്പുവരുത്താൻ സംസ്ഥാന പോലീസ് മേധാവി മേൽനോട്ടം വഹിക്കണമെന്നാണ് പറയുന്നത്. കൃത്യമായ പോലീസ് വിന്യാസം വേണം. DGPക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും കോടതി പറയുന്നു. പൂരം നടത്തിപ്പ് സുഗമമാക്കാൻ ജില്ലാ പോലീസ് മേധാവിക്കും ഇതിനോടകം നിർദ്ദേശം എത്തിക്കഴിഞ്ഞു. പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇപ്പോൾ തീർപ്പാക്കിയിട്ടുണ്ട്.
യെസ്, ഹർജികൾ കോടതി തീർപ്പാക്കി. ഇത്തവണത്തെ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.